Islamic State നശിപ്പിച്ച ഇറാഖി ദേവാലയത്തിൽ 10 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ദിവ്യബലി അർപ്പണം നടന്നു. 10 വർഷം മുൻപ് ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ തകർക്കപ്പെട്ട വടക്കൻ ഇറാഖിലെ മൊസൂളിലെ ദേവാലയങ്ങളിലൊന്നായ Dominican Church of Our Lady of the Hour പൂർണ്ണമായും പുനരുദ്ധരിച്ച ശേഷമാണ് ദിവ്യബലി അർപ്പിക്കപ്പെട്ടത്.
പരിശുദ്ധ കന്യാമറിയത്തിന്റെ ദൈവമാതൃത്വ തിരുനാൾ ദിനമായിരുന്ന ജനുവരി 1-ന് ആദ്യമായി നിരവധി സന്യാസിനിമാരുടെയും വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ ഡൊമിനിക്കൽ സഭയുടെ സുപ്പീരിയർ ജനറൽ ഫാദർ ജെറാൾഡ് ഫ്രാൻസിസ്കോ ഡിമോണറിന്റെ കാർമ്മികത്വത്തിൽ സമാധാനം സംജാതമാകുവാൻ ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിച്ചു. 1873-ലാണ് അറബിയിൽ അൽസ എന്ന ഔദ്യോഗിക നാമമുള്ള ലത്തീൻ പള്ളിയായ Church of Our Lady of the Hour ഇറാഖിൽ ഡൊമിനിക്കൽ സമൂഹത്തിന്റെ കേന്ദ്രമായി സ്ഥാപിക്കപ്പെട്ടത്. ഇറാഖിലെ ആദ്യത്തെ പ്രിന്റിംഗ് പ്രസ്സും ഗേൾസ് സ്കൂളും ഉൾപ്പെടെ പ്രധാനമായ സാംസ്കാരിക അക്കാദമിക കേന്ദ്രം കൂടിയായിരുന്നു ഇത്. ക്രൈസ്തവർ, യസിദികൾ, സുന്നി, ഷിയ മുസ്ലിമുകൾ, അറബികൾ, കൽദായർ, കുർദുകൾ തുടങ്ങി വിവിധ സംസ്കാരങ്ങളും മതങ്ങളും തമ്മിലുള്ള ശക്തമായ ബന്ധത്താൽ സവിശേഷമായ ഒരു ചരിത്രമുള്ള ജില്ല കൂടിയാണ് മൊസൂൾ. മൊസൂളിലെ പഴയ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും ഡൊമിനിക്കൽ സന്യാസികളാണ് നിർണായകമായ സ്വാധീനം ചെലുത്തിയിരുന്നത്. 2014-ലെ വേനൽക്കാലത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ നഗരം ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതോടുകൂടി ഇറാഖി സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ ദേവാലയത്തിന് സാരമായ കേടുപാടുകൾ സംഭവിക്കുകയായിരുന്നു. വൈകാതെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ആയുധങ്ങളുടെ സംഭരണശാലയായി ദേവാലയത്തെ ഉപയോഗിച്ചു. 2020 ഏപ്രിൽ യുനെസ്കോ പള്ളിയുടെയും മൊസൂൾ നഗരത്തിന്റെയും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ഡൊമിനിക്കൽ സമൂഹത്തിന്റെ സജീവ പങ്കാളിത്തത്തോടെ ദേവാലയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുമായിരുന്നു. യുനെസ്കോയുടെ സഹകരണത്തോടെ പുനർനിർമ്മിച്ച ദേവാലയ ചിത്രങ്ങൾ French Biblical and Archaeological School of ജെറുസലേമിന്റെ director father Olivier പൊക്യൂത്തോളിനാണ് ഇപ്പോൾ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. International desk, Shekinah news.